സംഖ്യയുടെ പുസ്തകത്തിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തൊന്ന് നമ്മളെല്ലാവരും ഉച്ചരിക്കുന്ന യാക്കോബിന് ആഭിചാരം ഏൽക്കില്ല, ഇസ്രായേലിന് ക്ഷുദ്രവിദ്യ ഫലിക്കില്ല, ദൈവം പ്രവൃത്തി എന്ത് എല്ലാവരും പറയുന്നതാണ്, എല്ലാവരും പ്രാർത്ഥിക്കുന്ന.
ഇസ്രായേലിന് ക്ഷുദ്രവിദ്യ ഫലിക്കുകയില്ല കാണുവിനെന്ന് യാക്കോബിൻ.
എന്നിട്ട് എന്തുകൊണ്ട് കേൾക്കുന്നത്? മന്ത്രവാദോ കൂടോത്രോ ആഭിചാര പ്രവൃത്തിയോ തന്ത്രങ്ങളോ മന്ത്രങ്ങളോ ഒരാൾ കേൾക്കില്ല. എനിക്ക് എത്രയോ എനിക്ക് ശത്രു സംഹാര പൂജ അയച്ചിട്ടുണ്ട്, കൈവശത്തിൻ്റെ മേഖല അയച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് പറയുന്നതിൻ്റെ കാരണം. കൈവശമുണ്ട്, കഴിക്കരുത് അന്യദേവനർപ്പിച്ച്. ശത്രു സംഹാര പൂജയുണ്ട്, ശത്രുക്കളെ കൊല്ലാനുള്ള പൂജയുണ്ട്, ശത്രുക്കൾക്ക് രോഗം വരുത്താനുള്ള പൂജയുണ്ട്, ശത്രുക്കൾ മിണ്ടാതിരുത്താനുള്ള പൂജയുണ്ട്. പക്ഷെ നമ്മുടെ കർത്താവിൻ്റെ അടുത്ത് അങ്ങനത്തെ പൂജകളോ ക്രിയകളോ ഇല്ല. നമ്മുടെ കർത്താവിൻ്റെ ഇത് ഒറ്റ ഇതുള്ളൂ, മന്ത്രവാദം ചെയ്യുന്നവർ കൂടോത്രം ചെയ്യുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ മന്ത്രവാദത്തിൻ്റെയും കൂടോത്രത്തിൻ്റെയും ശക്തി തിരിച്ചു ചെന്ന് അവിടെ അടിക്കും. അതിനെ ജഗം ചെയ്ത അങ്ങനെ ഒരു പ്രാർത്ഥന നമ്മൾ ചെയ്യില്ല. കാരണം അവൻ എൻ്റെ ശത്രുവാണ്. അതിനാ ശത്രുവിനെ കർത്താവ് പറഞ്ഞത്, ശത്രുക്കളെ എങ്ങനെ സ്നേഹിക്കണം? ശത്രുക്കളെ നീ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യണം. നിന്നെ നിൻ്റെ ശത്രുവിനെ നീ അനുഗ്രഹിക്കുമ്പോൾ നീ രക്ഷ പ്രാപിക്കുകയും ചെയ്യും, അവനും രക്ഷ പ്രാപിക്കും.